നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, ഈ afan എന്ന് പറയുന്ന ആ ഒരു കൂട്ടക്കൊല ചെയ്ത ആ ഒരു ചെറുക്കൻ്റെ പിതാവ് ഇന്ന് സൗദിയിൽ നിന്ന് സൗദിയിൽ നിന്ന് വരുന്നൊരു കഥ കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഒന്നും അതേ അയാൾക്കൊന്നും പറയാനില്ല. എന്താ വെച്ചാൽ അയാളെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് കയറ്റി വിടുകയാണ് ചെയ്തത്. സൗദി അറേബ്യയിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അവിടുത്തെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നിയമമാണ്. എന്നാലും മനുഷ്യത്വമില്ലാത്തവരൊന്നും അല്ലല്ലോ നമ്മളെല്ലാവരും. കാരണം യമനികൾക്കൊക്കെയാണ് അയാൾ പൈസ കൊടുക്കാനുള്ളത്, അതുപോലെ ഒരുപാട് മലയാളികൾക്ക് കൊടുക്കാനുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞു. അപ്പോൾ യമനികളായാലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വമുള്ളവരെ തന്നെ ആയിരിക്കുമല്ലോ. ഏതായാലും അദ്ദേഹം ഇപ്പോഴും നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അയാൾക്ക് കടം വന്ന കാര്യങ്ങളും അയാൾ പറയുന്നുണ്ട്. അയാൾ നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കൊണ്ട് നടന്നൊരു വ്യക്തിയായിരുന്നു. പിന്നീട് കൊറോണയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ബിസിനസ് കുറയുകയും അങ്ങനെ അയാൾക്ക് ഒരുപാട് കടങ്ങൾ വരികയും ചെയ്തു എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കടങ്ങൾ ഇത് പ്രവാസികൾ കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഈ എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഈ പാസ്പോർട്ട് കൊണ്ടുപോയിട്ട് പണയം വെക്കുക, അങ്ങനെ പൈസ വാങ്ങിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഒരുപാട് പേരത് ചെയ്യുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ പരിപാടിക്ക് നിൽക്കരുത്. കാരണം നമ്മൾ ഒരു പ്രാവശ്യം പലിശയിൽ വീണ് കഴിഞ്ഞാൽ, എന്നെ എനിക്കറിയാവുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് ഈ സഹോദരിയുടെ കുട്ടിയുടെ നൂലുകെട്ടിന് വേണ്ടിയിട്ട് ആദ്യം അയ്യായിരം റിയാലാണ് അയാൾ കടെടുത്തത്. ഈ അയ്യായിരം റിയാൽ പിന്നീട് എന്ന് പറഞ്ഞാൽ അയാൾക്ക് അടക്കാൻ കഴിയാത്തപ്പോൾ അവരെന്ത് ചെയ്തു, ഒരു അയ്യായിരം കൂടി കൊടുത്ത് അങ്ങനെ പതിനായിരം റിയാലായി. അതായത് ഇവൻ്റെ കയ്യിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തുച്ഛമായ പൈസയാണ്. ഈ പിന്നെ ബ്ലേഡുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളാണ് നടത്തുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ ഇവൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞാൽ പിന്നീട് അത് പതിനായിരമായി. അത് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവൻ അടച്ചടച്ചടച്ച് തീർക്കാൻ പറ്റാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടത്തിൽ മുങ്ങി അവിടുന്ന് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും എന്ന് പറഞ്ഞാൽ ആരോട് എല്ലാവരോടും വാങ്ങിച്ചിട്ട് ഇവൻ അടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു വല്ലാത്ത പിടിച്ച ഒരു അവസ്ഥയിലുണ്ടായിരുന്നു പതിനായിരം റിയാലോളമായിട്ട്. അത് പിന്നെ പതിനഞ്ചായിരമായി. എങ്ങനെയൊക്കെ കൂടിയിട്ട് അവനത് അടച്ചു തീർത്തു. പക്ഷേ അവൻ കുടുങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് വർഷമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏഴ് വർഷം അവൻ നയിക്കുന്നതിൻ്റെ ഒരു പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കൊണ്ടുപോവുകയാണ്. അതിൽ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യദേശക്കാരൊന്നുമല്ല, മലയാളികൾ തന്നെയാണ് ഇമാതിരി തെണ്ടിത്തരം ഈ തോട്ടിപ്പണി ചെയ്യുന്നത്. മലയാളികളെ തന്നെ ഈ ബത്ത പിന്നെ കേന്ദ്രീകരിച്ചിട്ടായാലും ഒരുപാട് മലയാളികൾ, അതായത് റിയാദ് ബത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ ഈ ജിദ്ദയിലാണെങ്കിൽ ഷർഫിയ, അങ്ങനെയുള്ള ഒരുപാട് ടൗണുകൾ കേന്ദ്രീകരിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊരു സലീം വധക്കേസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്നറിയില്ല. അതായത് ഈ കൊല്ലം കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സലീം എന്ന് പറയുന്നൊരു പ്രവാസിയെ അയാൾ നാട്ടിൽ വന്നപ്പോഴേ അയാളെ ഒരു സുഹൃത്ത്, അയാളുടെ പങ്ക് കച്ചവടക്കാരൻ അയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ക്ഷണിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും മദ്യപിക്കുകയാണ്. ആ മദ്യപിക്കുന്നതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കുറച്ച് സയനൈഡ് എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ സലീമിനെ കൊലപ്പെടുത്തുന്നുണ്ട്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സലീം വലിയ ബ്ലേഡാണ്. അപ്പോൾ ഈ സലീമിൻ്റെ എടുക്കുന്ന പൈസ വാങ്ങിച്ചിട്ട് ഇവന്മാർ ബ്ലേഡ് കമ്പനി നടത്തുന്നുണ്ട്.
അപ്പം അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ബത്ത അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാർക്ക് തല പോകുന്നറിയാം. അതുകൊണ്ട് തന്നെ അവന്മാർ എന്ത് ചെയ്തു, ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവനെ അവിടെ ഇട്ട് കുഴിച്ചു മൂടുന്നു. കുഴിച്ചു മൂടിയതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അവൻ്റെ ബോഡി കിട്ടുന്നത്. അപ്പോൾ അവൻ്റെ ബോഡി കിട്ടി. ഇപ്പോൾ അതിൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ വധശിക്ഷ, ജീവപര്യന്തം അങ്ങനെ എന്തോ ശിക്ഷയും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്താണ് അതിൻ്റെ ശിക്ഷയൊക്കെ കൊടുത്തത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യനാട്ടിൽ പോയിട്ട് തെണ്ടിത്തരം കാണിക്കുന്നതാണ്. അതായത് നമ്മുടെ മലയാളികൾ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർമാദിക്കൽ തുടങ്ങും. അർമാദിക്കൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ബ്ലേഡിന് കൊടുക്കൽ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പല പരിപാടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഈ റഹീം കക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹവും ഇതുപോലെ പലിശയ്ക്ക് പണം വാങ്ങിക്കാൻ തുടങ്ങി. ആദ്യം പതിനായിരം വാങ്ങിച്ചു, പിന്നെ പതിനഞ്ചായിരമായി, അത് ഇരുപതിനായിരമായി. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ഏജൻറ്റുമാർ വന്നു. ഈ മലയാളി ഏജൻറ്റുമാരും ഉണ്ട്. ഈ ഏജൻറ്റുമാരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു പതിനായിരം രൂപ വേണം. അപ്പോൾ ആ പതിനായിരം രൂപ വേണമെങ്കിൽ ഏജൻറ്റ് എന്നാ പറയാന്നറിയാം, എടോ എനിക്ക് മൂവായിരം രൂപേൻ്റെ അർജൻറ്റ് അത്യാവശ്യമുണ്ട്. മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ മൂവായിരം റിയാലാട്ടാ. ഈ മൂവായിരം റിയാലിൻ്റെ അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് ഈ പത്ത് വാങ്ങിച്ചിട്ട് ഒരു ഏഴ് നീ എടുത്തോ, മൂന്ന് എനിക്ക് തന്നെ, ഞാൻ പിന്നീട് അടച്ചോളാന്ന് പറയും. ഇവൻ അടക്കത്തുമില്ല, അപ്പോൾ മുങ്ങുകയും ചെയ്യും, ഇയാളെ കയ്യിലാവുകയും ചെയ്യും. അതുപോലെ ഇയാളെ ഈ ഒരു പാലക്കാടുള്ള ഒരു ചെങ്ങായി ഇരുപത്തി ഒന്നായിരം റിയാലാണ് പറ്റിച്ചത് എന്നാണ് പറയുന്നത്. ഇരുപത്തി ഒന്നായിരം റിയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം എത്ര പൈസ വരും ഇന്നെന്ന് പറഞ്ഞാൽ ഇന്നത്തെ റേറ്റ് പ്രകാരം ഇരുപത്തിമൂന്ന് രൂപയാണ് ഒരു റിയാലിൻ്റെ വില. അപ്പം അങ്ങനെ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കുരുക്ക് ഈ റിയാദിൽ, അതായത് സൗദി അറേബ്യയിൽ പെട്ടു. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചതിച്ചത് മലയാളികളാണ്, പിന്നെ ബിസിനസ് പൊളിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഈ മനുഷ്യനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഏഴ് വർഷം, അയാൾ പത്ത് ഇരുപത്തഞ്ച് വർഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്, ഏഴ് വർഷം അയാൾ നരകയാതനയാണ്. ഇപ്പോഴയാൾ നാട്ടിൽ വന്നു, എല്ലാം തകർന്നിട്ടാണ് നാട്ടിൽ വന്നിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, കുടുംബം തകർന്നു, അതുപോലെ തന്നെ ഒരു മകൻ ഒരു മകൻ മരിച്ചു. ഇനി ഒരു മകനെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ആ മകനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കാണാൻ വരെ ഇവരൊന്നും പിന്നെ എന്താ പറയുക ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അത്രമാത്രം ഒരു പിന്നെ ഒരു വൃത്തികെട്ടവനായിട്ട് മാറിയിരിക്കുകയാണ് ഒരു മകൻ. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരു പ്രാവശ്യം നമ്മൾ പലിശയിൽ വീണ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നായ നക്കി. അതാണ് നമ്മൾ എപ്പോഴും ആലോചിക്കേണ്ടത്. അതായത് നമ്മൾ എടുത്ത് എടുത്തു ചാടുകയാണ്. എന്തെങ്കിലും വീട്ടിലൊരു ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേ, അത് ഗൾഫിൽ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടും. ഏ ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പൈസ പലിശക്ക് എടുത്ത് തരും. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കമ്മീഷൻ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അയ്യായിരം റിയാൽ വേണമെങ്കിൽ ആയി പിന്നെ അത്ര അഞ്ഞൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒരു കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമുക്ക് പലിശ പലിശക്ക് പണം കിട്ടും. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ പിന്നീട് നമ്മൾ ഭയങ്കരമായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിൽ ഇത്രയും കടങ്ങളും കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു കാരണം തന്നെ എന്ന് പറഞ്ഞാൽ ഈ പലിശക്കണിയാണ്. ഈ പലിശക്കണിയിൽ പെട്ടുപോയി കഴിഞ്ഞാൽ മക്കളെ പിന്നെ ഒരു തരത്തിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ഭാര്യമാർ ആരെങ്കിലും ഭാര്യമാരുണ്ടെങ്കിൽ അവരൊക്കെ എപ്പോഴും പറഞ്ഞു കൊടുക്കേണ്ടത് ഭർത്താവിനോട്, നിങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ ഈ പലിശ പണിക്ക് നിൽക്കരുത്, പലിശയിൽ വീഴരുത്. വീണ് കഴിഞ്ഞാൽ പിന്നെ തീർന്നു എന്നുള്ളതാണ്. അതായത് നാട്ടിൽ നിന്ന് ചിലപ്പോഴും ഒരു പതിനായിരം ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവിടെ അങ്ങനെയല്ല. അവിടെ പതിനായിരം ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ആ നിമിഷം കിട്ടൂ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ തരാതെ നാട്ടിൽ വരാൻ കഴിയില്ല എന്ന് അവർക്കറിയാം. പക്ഷേ നാട്ടിൽ അങ്ങനെയല്ലല്ലോ. നാട്ടിൽ ചിലപ്പോൾ പതിനായിരം കൊണ്ടങ്ങ് മുങ്ങിക്കളയും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനായിരം കൊടുത്തു കഴിഞ്ഞാൽ ഇവനോട് പിന്നീട് എന്ന് പറഞ്ഞാൽ മാസാമാസം അഞ്ഞൂറ് വെച്ചിട്ട് വാങ്ങിക്കുന്ന ആളുണ്ട്, ആയിരം വെച്ച് വാങ്ങിക്കുന്ന ആളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പലിശക്കാരുണ്ട് മലയാളികളിനേട്ടാ. എവിടെ പോയി കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയും, എരപ്പത്തരത്തിൽ മുന്നിൽ എന്ന് പറഞ്ഞാൽ മലയാളികൾ തന്നെയാണ്. വേറൊരു രാജ്യക്കാരൊന്നുമല്ല, മലയാളികളാണ് കൃത്യമായിട്ട് കൊടുക്കുന്നത്. ഇപ്പോഴും ഇയാൾ പറയുന്നില്ലേ യമനിയോട് പൈസ, യമനിക്ക് കടമുണ്ട്, ഇങ്ങനെയൊക്കെ. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ഇടനിലക്കാരനാകുന്നത് മലയാളിയായിരിക്കും, അവനായിരിക്കും ഇടനിലക്കാരൻ. അത് നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും അങ്ങനെയാണ്. എല്ലാ തട്ടിപ്പുകളിലും എല്ലാ കാര്യങ്ങളിലും എല്ലാ കേസുകളിലും മുൻപന്തിയിൽ നിൽക്കുന്നത് മലയാളികൾ തന്നെയാണ്, വേറെ ഒരാളുമില്ല. ഇത്രയും വൃത്തികെട്ട ഈ ഇങ്ങനെയുള്ള കുറേ ടീമുകൾ ലോകത്തൊരു സ്ഥലത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഗതി ഒരാൾക്കും ആവരുത്. അതായത് ഇത്രയും വർഷം കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു, അതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി എന്ന അഹോരാത്രം ജോലി ചെയ്തിട്ടും അയാൾക്ക് ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിപ്പുറം പിന്നെ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് അയാൾക്ക് എന്താണുള്ളത്? ഒരുപാട് ദുഃഖം മാത്രം. അയാളുടെ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മാറണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അയാൾ മരിക്കണം, എന്നാൽ മാത്രമേ അയാളെ ദുഃഖം മാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം അയാൾ ഒരു ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് ആ പിന്നെ എന്താ പറയണ്ടേ, സ്വന്തം ഉമ്മ, അതുപോലെ മകൻ, സഹോദരൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരൻ്റെ ഭാര്യ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താ പറയണ്ടേ, തൻ്റെ മകൻ തന്നെ ഇപ്പോഴും ജയിലിലായി. ഈ ഒരു വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമാണ്. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അന്വേഷിച്ച് പോകുമ്പോഴേ ആ കടവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അതിനോടുണ്ടായ മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, അതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം. കൃത്യമായിട്ട് നമ്മളിനി എന്തോ ചോദ്യം ചെയ്തിട്ടും എന്താക്കിയിട്ടും കാര്യമില്ല. കാരണം പോയ ആൾക്കാരെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടത്തില്ല എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാകും. നമ്മൾ നാട്ടിൽ ആർഭാടം കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് കടം വാങ്ങിക്കരുത്. കടം വാങ്ങിച്ചിട്ട് ഒരിക്കലും പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും അതിൽ നിന്നും മോചനം കിട്ടത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അയ്യായിരം രൂപ നമ്മൾ വാങ്ങിക്കുള്ളൂ, പക്ഷെ വൈകാതെ നമ്മൾ പതിനായിരം രൂപയുടെ കടക്കാരനാകും. അതിലും വൈകാതെ നമ്മൾ പതിനഞ്ചായിരം രൂപയുടെ കടക്കാരനാകും. ഇത് സൗദി അറേബ്യയിലെ കാര്യം മാത്രമല്ല പറയുന്നത് കേട്ടാ. ദുബായിലായി കഴിഞ്ഞാലും ശരി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ രാജ്യത്തും ഏത് രാജ്യത്തായി കഴിഞ്ഞാലും ശരി, ഇങ്ങനെ നിങ്ങൾക്ക് എത്രയാ പൈസ വേണ്ടതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ തന്ന് തീർത്താൽ മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യം തന്നെയാണ്. പക്ഷേ കണ്ടും കൊണ്ടും അറിഞ്ഞ് നമ്മൾ ജീവിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ മക്കളെ, ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ ഈ ലൈക്ക് തന്നിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, നിങ്ങൾ കമൻറ്റ് തീർച്ചയായിട്ടും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഷെയർ ചെയ്യും കൂടി വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇത് അറിയട്ടെ. കാരണം അങ്ങനെയെങ്കിലും ഒരുപാട് പേര് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.